ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം വൈകിട്ട് നല്ല വിശപ്പ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ- എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്, എന്നാൽ പിന്നെ ഒന്ന് പരീക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചു. ശരിയാവോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ഒന്നുമില്ല, ഒരു റവ വെച്ചൊരു ഐറ്റം. അപ്പം നമ്മൾ വേണ്ട ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അളവ് ഗ്ലാസ് ഒന്നും നമുക്കില്ല, ഇപ്പോൾ ഉള്ള ഗ്ലാസ് വെച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ശകലം ബേക്കിംഗ് സോഡ ചേർക്കാൻ പോകണം. ശകലം കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടി. ഞാൻ ഒരു ഇച്ചിരിയും ചേർക്കാം കേട്ടോ, കൂടിപ്പോലെ. അങ്ങനെ ഇച്ചിരിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് മധുരം ഇട്ടണം. പിന്നെ മധുരം കൂട്ടി ഇട്ടിട്ട് ഷുഗർ വന്നാൽ എൻ്റെ എൻ്റെ ഉത്തരവാദിത്തമല്ല കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇടുക. പിന്നെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ടു. അപ്പം വ- വറുത്ത റവയോ വറുക്കാത്ത റവയൊക്കെ ചേർക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം ഞാൻ വറുത്ത റവ ഇവിടെ ഇരുന്നാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ലേശം ഇച്ചിരി എണ്ണയൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ബട്ടറും നെയ്യൊന്നുമില്ല, അപ്പം ഇച്ചിരി എണ്ണയാണെങ്കിൽ എണ്ണ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്യാം. അയ്യോ, ഒരു കാര്യം മറന്നുപോയി കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ രണ്ട് ഈ സാധനം ചേർക്കുന്ന കാര്യം മറന്നുപോയി കേട്ടോ. ഇച്ചിരി തൈര് ചേർക്കാമെന്ന് പറഞ്ഞു. തൈരോ മുട്ടയോ ചേർക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളിപ്പോൾ ഇച്ചിരി നമ്മുടെ അടുത്ത് മുട്ടയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി തൈര് ചേർക്കാം കേട്ടോ. ഇച്ചിരി കട്ടിക്ക് ആ ഇരിക്കട്ടെ ഇത്രയും. അപ്പോൾ ഇത് കൂടി ഇട്ടാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സിയിലൊക്കെ ഇട്ട് അടിക്കണമെന്നൊക്കെ പറഞ്ഞു. മിക്സിയിലൊന്നും അടിക്കുന്നില്ല, നമ്മളിങ്ങനെ ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തു. എടുത്ത റവയുടെ അളവിനനുസരിച്ച് ഒരു കപ്പ് പാലൂടെ ചേർക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഒഴിക്കല്ല്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. അങ്ങോട്ട് മിക്സ് ആവുക മിക്സ് ആവുക. എന്ത് വായി തീരുമെന്നറിയത്തില്ല. റവ എങ്ങാനും എടുത്ത് റവയെല്ലാം കുളമാക്കി ഇവരെല്ലാം കൂടെ എന്നെ ഓടിക്കും. എന്ത് വായാലും നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം ഇങ്ങനെ മിക്സാക്കി എടുത്ത് ഇച്ചിരി ലൂസായിട്ട് എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളങ്ങനെ തന്നെ അങ്ങ് എടുത്തേക്കുകയാണ്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടേക്കാം. ഏലക്കായോ മറ്റേ ഫ്ലേവറോ അതിലൊക്കെ ഒഴിക്കാം. നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എന്ത് ഭാഗം എന്നുള്ളത് ലാസ്റ്റ് ഫൈനലേ അറിയത്തുള്ളൂ. എന്നിട്ട് ഇത് പത്ത് മിനിറ്റ് അങ്ങോട്ട് അടച്ചു വെക്കണം. അപ്പോഴത്തേക്ക് പാലൊക്കെ ഒന്ന് ഇതായി എല്ലാം ഒന്ന് ഇതായി എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ആ നമ്മൾ എന്തായാലും ചെയ്ത് നോക്കിയേക്കാൻ വിചാരിച്ചു. വൈകിട്ട് നല്ല വിശപ്പുള്ളത് കൊണ്ടും സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കൊണ്ടും അങ്ങോട്ടും ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ അടച്ചു വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കുന്നതായിരിക്കും. കളിയാക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ഇരിപ്പുണ്ട്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാതെ സംഭവം സെറ്റാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കാം.
കുളമായാലും കഴിച്ചല്ലേ പറ്റൂ. എന്തായാലും ഓക്കെ ആക്കും. അപ്പോൾ ഞാൻ പാനൊക്കെ എടുത്ത് വെച്ചേക്കാണ്. സംഭവം അങ്ങോട്ട് സെറ്റാക്കി കൊണ്ട് എടുക്കണം, അടിപൊളിയാക്കി എടുക്കണം. എല്ലാം ഓക്കെയാണ്. സന്ധ്യയായി. പുറത്ത് നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് മഴയായിരുന്നു. പുറത്തൊന്നും ഇറങ്ങാൻ പോലും വയ്യ, അതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ജോലിയും തടസ്സപ്പെട്ടു. അപ്പോൾ ഇന്ന് വീട്ടിലായിരുന്നു ഇരുന്നത്, പുറത്തിറങ്ങിയില്ല അധികം. ഇടയ്ക്ക് കുഞ്ചുവിന് ഇച്ചിരി പനിയൊക്കെ ഉണ്ടായ, ചൂടൊക്കെ ആയതുകൊണ്ട് അതൊന്നും ഇടയ്ക്ക് അവളെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ ഇറങ്ങിയതല്ലാതെ പിന്നെ ഇറങ്ങിയിട്ടില്ല. നാളെ മഴ ഇതുപോലെ പെയ്യല്ലെന്നാണ്, രാവിലെ രാത്രി പെയ്തോട്ട് പകൽ പെയ്യണ്ടെന്നാണ് നമ്മുടെ ഇത്. കണ്ടോ, പറഞ്ഞില്ല, പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോവും. രാത്രി കറണ്ട് ഇല്ലെങ്കിൽ തപ്പിത്തടയേണ്ടി വരും. പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് ചെറിയ തണുപ്പുള്ളതുകൊണ്ട് ഉറങ്ങാനൊരു സുഖമുണ്ട്. അതേണ്ട് രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. കുറ്റം പറയാൻ വേണ്ടി ഇരിക്കുന്ന രണ്ടുപേരാണ്. അപ്പോൾ കുഞ്ഞ്
അത് കുറ്റം പറയും, നല്ലതല്ലേ ഞങ്ങൾ കുറ്റം പറയും.
കുഞ്ചൂസിന് പനിയായിരുന്നു ഇന്നലെയൊക്കെ. രാത്രി നല്ല ചൂടൊക്കെ ആയിരുന്നു. രാവിലെ സ്കൂ സ്കൂളൊന്നും ഇല്ലായിരുന്നു ഇന്ന്.
സ്കൂളിലെ കാറ്റ് കൊണ്ട് പോകുന്നതിൻ്റെ കുഞ്ഞിന് അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പനി വരും. അതെനിക്ക് തരും, എൻ്റെ ഞാൻ പിന്നെ അങ്ങോട്ട് കൊടുക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കളിക്കുക പനിയെ
എന്താ ചെറിയ ചൂടുണ്ട്. ചൂട് മരുന്നൊക്കെ കൊടുത്തു, പക്ഷെ എന്നാലും ചൂടും ചെറിയ കുറയുന്നില്ല. പക്ഷെ അടങ്ങിയിരിക്കത്തില്ല കേട്ടോ. കണ്ടോ, ചൂടാന്നേലും വയ്യായെങ്കിലും വായ അടങ്ങിയിരിക്കത്തില്ല, ചാട്ടവും ബഹളവും ഒക്കെയാണ്. ആ അപ്പം എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഇതിനോടൊക്കെ പറഞ്ഞു എല്ലാം ഉണ്ടാക്കിത്തരാം.
കൊണ്ടിരിക്കുവാണ്.
ഇതുങ്ങളൊന്നും ആ
സമയമില്ല, തന്നെ ഉണ്ടാക്കട്ടെ. നമ്മൾ ഇങ്ങനെയുള്ള സമയത്ത് തിരിച്ച് പണി കൊടുക്കണ്ടേ? എന്നിട്ട് നമ്മൾ വെക്കുന്നതിന് ഉപ്പില്ല എരിവില്ല കൊള്ളത്തില്ലെന്ന് പറയത്തില്ലയോ? എന്നിട്ട് വേണം എനിക്ക് പത്ത് കുറ്റം പറയാൻ. കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
അങ്ങനെ കുറ്റം പറയേണ്ടി വരത്തില്ലതാ.
ആ കണ്ടറിയാം, ഞാൻ നല്ലപോലെ പറയും.
ഞാനാ ഉണ്ടാക്കുന്നത്, നിന്റെ കൂട്ടല്ല. നിന്റെ നിന്റെ കൂട്ടുണ്ടാക്കുന്നതല്ല, ഇത് ഞാൻ ഉണ്ടാക്കുന്നത്.
അത് കണ്ടറിയാം കണ്ടറിയാം.
കുഞ്ചു, ചൂടൊക്കെ എങ്ങനെയുണ്ട്?
അതിന് കൈ എടുക്കുമ്പോനെ സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് ചൂട്.
കുറവുണ്ടോ? ആണോ? അപ്പം നാളെ കുഞ്ചുവിനെ സ്കൂളിൽ വിടുന്നില്ല. അപ്പം കുഞ്ചു സന്തോഷത്തിലാണ് സ്കൂളിൽ പോകാത്തതിന്. അപ്പം പനിയൊക്കെ മാറിയിട്ട് നാളെ കഴിഞ്ഞേ വിടത്തുള്ളൂ.
മോനെ
പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം വേണ്ട അതിന് വേണ്ടി ഒരു സംഭവം എടുത്ത് വെച്ചു, ഒരു പാനെടുത്ത് വെച്ചു. അപ്പം ശകലം എണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുത്തേക്കാം, ഒരു അടി അധികം പിടിക്കാതിരിക്കാനാണ്. അല്ല അടി ചിലപ്പം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം, നെയ്യോ ബട്ടറോ ഒക്കെ തേക്കാം. നമ്മളിപ്പം നെയ്യാണ്, അല്ല എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇതങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ഒഴിച്ചു. പിന്നെ ഒരു സ്റ്റൈലൊക്കെ വേണ്ടേ, അപ്പം അതിന് വേണ്ടി ചുമ്മാ ഇങ്ങനെ
വേണ്ടേ?
ഓ, നാളെ ഇന്ന് ഇന്ന് കൊണ്ടുവന്നേരെ.
തീ മാക്സിമം കുറച്ച് വെച്ചാൽ എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംഭവം അടച്ച് വെച്ചങ്ങോട്ട് സെറ്റാക്കി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ആവാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്.
മഴയൊക്കെ അല്ലേ, അപ്പം ചൂട് കട്ടൻ ചായയും നമ്മുടെ റവ കൊണ്ടുള്ള ഒരു ഐറ്റവും കൂടെ നമ്മൾ ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ആവി പറക്കുന്ന കട്ടൻ ചായ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്നുകൂടെ തിരിച്ചൊന്ന് തരണം. അപ്പോൾ ഒന്ന് തിരിച്ചിടാം. ഉണ്ടോ, നമ്മൾ ജസ്റ്റ് അടച്ചൊന്നും വെക്കണ്ട. സംഭവം അടി അടി അടിപൊളിയായിട്ടുണ്ട്. അടി നമ്മൾ ഒന്ന് മറ്റേ അടി മറ്റേ സൈഡിലൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്ന് തിരിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ ആണെന്ന് തോന്നുന്നു, ശരിയായാൽ മതിയായിരുന്നു. കട്ടൻ ചായയും ഉണ്ട്, നമ്മുടെ റവ വെച്ചുള്ള ഐറ്റം ഉണ്ട്. പേരതൊക്കെ നിങ്ങൾ വേണം കേട്ടോ, എനിക്കറിയത്തില്ല പേരെന്തുവാണ്. അപ്പോൾ മുന്തിരിങ്ങയും മറ്റേ പറങ്ങാണ്ടിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു കളറൊക്കെ ആയിട്ടുണ്ട്. സംഭവം ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പം ഇനി കഴിച്ച് നോക്കാം. അതെ, കഴിക്കാനുള്ളവർ വന്നോളൂ കേട്ടോ, കൊള്ളത്തില്ലെങ്കിൽ ചീത്ത വിളിക്കരുത്. ഓടിയോ ഓടിയോ, അടിപൊളി ഐറ്റോ, വാ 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 വാ. അപ്പം കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറാണോ?
എനിക്ക് മുന്തിരിയൊന്നും വേണ്ട.
അടിപൊളിയല്ലേ?
ഉം. കൊള്ളാം, നല്ല മയമൊക്കെ ഉണ്ട്, മധുരമൊക്കെ കറക്റ്റാ.
ആ അപ്പൊ അപ്പം രക്ഷപ്പെട്ടു, ചീത്ത വിളിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഉണ്ടോ, എന്നെ കുറ്റം പറഞ്ഞാലാ കഴിച്ചോണ്ടിരിക്കുന്നുണ്ടില്ലേ.
കൊള്ളാം.
കുഞ്ചുസേ വേണോ നിനക്ക്? ആ അതിന് പിന്നെ ഒന്നും വേണ്ട, അത് അങ്ങനെ. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ.
എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
നമ്മൾ ഒരാളുടെ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. അവർ പിന്നെ വലിയ പ്രൊഫഷണൽ കുക്കൊക്കെ ആണെന്ന് തോന്നുന്നു, നമ്മൾ സാധാരണ ആൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനും ഒന്ന് കഴിച്ചേക്കട്ടെ. കൊള്ളാം കേട്ടോ, സൂപ്പറാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.